കുറൂരമ്മയും ഉണ്ണിക്കണ്ണനും. ഉണ്ണിയേ, നീ എവിട്യാന്റെ ബാലഗോപാല? കുറൂരമ്മേ, ഞാനിവിടെയുണ്ട്. ഞാൻ അമ്മക്ക് കഞ്ഞിയും അമരക്ക മെഴുക്കുപുരട്ടിയും ചുട്ട പപ്പടവും ഉണ്ടാക്കാൻ പോയതല്ലേ? കണ്ണൻ കുറൂരമ്മയുടെ അടുത്തേക്ക് ഓടിയെത്തി. അമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു. പണ്ടെല്ലാം ഈ കണ്ണൻ എന്തൊരു വികൃതിയായിരുന്നു. എത്ര വിളിച്ചാലും കണ്ണനെ ഒന്നു കാണാൻ കൂടി കിട്ടില്ല. ഈ ഇല്ലപ്പറമ്പിൽ എന്നെ എത്ര ഓടിച്ചിരിക്കുന്നു. കണ്ണൻ കാണിക്കുന്ന വികൃതികൾക്ക് കൈയും കണക്കുമുണ്ടോ? ഇപ്പോൾ തന്നെ ഞാൻ എത്ര പതുക്കെ വിളിച്ചാലും കണ്ണൻ ഉടനെ ഓടിയെത്തും. വയ്യാതെ കിടപ്പിലെ പിന്നെ അടുത്തുനിന്ന് മാറാതെ സദാ കൂടെന്നുണ്ടാകും. ഇത്രയും സ്നേഹം കണ്ണൻ അല്ലാതെ മറ്റാർക്കുണ്ട്? പൈക്കിടാവിന്റെ പിന്നാലെ ഈ ഇല്ലപ്പറമ്പു മുഴുവൻ ഓടി നടക്കും. കിടാവിനോടൊത്ത് പശുവിന്റെ അകിട്ടിൽ നിന്നും പാൽ കുടിക്കുന്നത് കാണാൻ എന്തു കൗതുകാണ്. തേവാരത്തിന് ഒരുങ്ങുമ്പോൾ കണ്ണൻ മടിനിറയെ പൂക്കളുമായി ഓടിയെത്തും. പൂജാമുറി വൃത്തിയാക്കി വിളക്കിൽ എണ്ണയും തിരിയും ഇട്ട് എല്ലാം ഒരുക്കും. ഒരു ദിവസം തേവാരത്തിന് ഒരുക്കിയ വെണ്ണയും പാലും കട്ടെടുത്തതിന് കണ്ണനെ കലം കൊണ്ട് മൂടി ഇട്ടത് ഓർത്തപ്പോൾ കുറൂരമ്മയുടെ മുഖത്ത് ചെറുപുഞ്ചിരി വിടർന്നു. എന്താ കുറൂരമ്മ ആലോചിക്കണേ? ഇതാ കഞ്ഞി കുടിക്കൂ. ഓട്ടുകിണ്ണത്തിൽ പൊടിയരിക്കഞ്ഞിയും ഇലക്കീറിൽ അമരക്ക മെഴുക്കുപുരട്ടിയും ചുട്ട പപ്പടവും വച്ച് കണ്ണൻ പുഞ്ചിരിച്ചുകൊണ്ട് മുന്നിൽ കാത്തിരിക്കുന്നു. ന്റെ കൃഷ്ണ, ഉണ്ണിക്ക് ഇഷ്ടമുള്ളതെല്ലാം ഒരുക്കി ഈ അമ്മ ഉണ്ണിയെയും കാത്ത് എത്ര ഇരുന്നേക്കണു. ഇന്ന് അമ്മക്ക് തീരെ വയ്യാണ്ടായില്ലോ ന്റെ ഉണ്ണീ. കുറൂരമ്മയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ആയായി, എന്താ കുറൂരമ്മേ? ഈയിടെയായി എപ്പോഴും കുറൂരമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു തന്നെയാണ് കാണുന്നത്. എന്തിനാണ് ഇത്ര സങ്കടം? ഞാൻ കൂടെയില്ലേ? വേഗം ഈ കഞ്ഞി കുടിക്കൂ. കുറൂരമ്മ പഠിപ്പിച്ചതുപോലെ ദേ ഞാൻ പ്ലാവില കുത്തിയത് കണ്ടോ? തിരേം ചോർന്നുപോകാതെ നന്നായി കുത്താൻ ഞാൻ പഠിച്ചിട്ടോ? കുറൂരമ്മയുടെ മുഖത്തു നോക്കി കുസൃതിയോടെ ചിരിച്ചു. പാവം കുറൂരമ്മ നന്നേ ക്ഷീണുണ്ട്. തനിച്ച് എണീക്കാൻ സാധിക്കില്ല. കണ്ണൻ കുറൂരമ്മയെ താങ്ങിപ്പിടിച്ച് എഴുന്നേൽപ്പിച്ചു. ആ കുഞ്ഞിക്കൈകൾ കൊണ്ട് കഞ്ഞി വായിൽ കൊടുത്തു. അമ്മക്ക് മതിയായി ഉണ്ണീ. ഇത്ര കുറച്ചോ? പിന്നെങ്ങിഞ്ഞാ വയ്യായ മാറണേ. ഇത്തിരിം കൂടി. വേണ്ട കണ്ണാ. എല്ലാം അറിയുന്ന കണ്ണൻ നിർബന്ധിച്ചില്ല. വായും മുഖവും കഴുകി. എന്തിനെന്നറിയാതെ കുറൂരമ്മയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ആ ചുണ്ടുകൾ മെല്ലെ മന്ത്രിച്ചു. കോമളം കൂജയൻ വേണും ശ്യാമളോയം കുമാരഗു വേദവേദ്യം പരംബ്രഹ്മ ഭാസതാം പുരതോമം. കുറൂരമ്മേ, ഞാനിപ്പോൾ സദാ കുറൂരമ്മയുടെ കൂടെന്നില്ലേ? പിന്നെ എന്തിനാണ് ഇനിയും ഈ മന്ത്രം ചൊല്ലുന്നത്? എന്താന്നറിയില്ല കണ്ണാ, ഇപ്പോൾ നിറെ മനസ്സിൽ ഒരു ഭയം കടന്നുകൂടിയിരിക്കുന്നു. അതെന്തു ഭയമാണ് കുറൂരമ്മേ? ഉണ്ണി എന്നെ വിട്ടുപോകുംന്ന്. നല്ല കത്യായി. അമ്മയെ വിട്ട് ഈ ഉണ്ണി എങ്ങോട്ട് പോകാനാണ്? അമ്മക്ക് എന്നെ ഇത്ര വിശ്വാസല്യേ? ന്റെ ബാലഗോപാല, നിന്നെ എത്ര സ്നേഹിച്ചതാണ് ആ യശോദ. എന്നിട്ടും ആ അമ്മയെ വിട്ട് നീ പോയില്ലേ?
അയ്യേ എന്റെ കുറൂരമ്മേ, അതുപോലെയാണോ ഇത്? ഇത് എന്റെ പൊന്നു കുറൂരമ്മയല്ലേ? കണ്ണൻ കെട്ടിപ്പിടിച്ച് കുറൂരമ്മയുടെ കവിളിൽ ഉമ്മ വച്ചു. കുറൂരമ്മേ, അന്ന് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ ഉണ്ടായിരുന്നു. അത് ചെയ്യാണ്ടേ വയ്ക്കോ? മാത്രമല്ല നന്ദഗോപരും യശോദമ്മയും പൂർവജന്മത്തിൽ ആരായിരുന്നു അറിയില്ലേ? അഷ്ടവസുക്കളിൽ ഒരാളായ ദ്രയാണരും ഭാര്യയായ ധരയും ആയിരുന്നു. അക്കാലത്ത് അവർ ഒരു അപരാധം ചെയ്തുപോയി. അതിനു ശിക്ഷയായി ഗോകുലത്തിൽ യാദവ വംശത്തിൽ പിറക്കാൻ ഇടവരട്ടെ എന്ന് ബ്രഹ്മാവ് ശപിച്ചു. വിഷ്ണു ഭക്തരായ അവർ ശാപമോക്ഷത്തിനായിട്ട് പ്രാർത്ഥിച്ചു. അതിന്റെ ഫലമായാണ് പുത്രവാത്സല്യത്തോടെ എന്നെ പരിചരിക്കാൻ അവർക്ക് സാധിച്ചത്. അവർ ഭക്തരായിരുന്നു എങ്കിലും ശാപമോക്ഷം ലഭിക്കണം എന്ന ഉപാധിയോടെയാണ് എന്നെ ഭജിച്ചത്. എന്നാൽ നിരെ കുറൂരമ്മ അങ്ങിനെയാണോ? എന്നോട് പ്രേമം മാത്രമല്ലേ ഉള്ളൂ. അമ്മക്ക് എന്നെ മാത്രമല്ലേ വേണ്ടൂ. ഈ സ്നേഹം വിട്ടുപോകാൻ എനിക്ക് എങ്ങനെ സാധിക്കും? കുറൂരമ്മ വിശ്വാസം വരാത്തപോലെ കണ്ണനെ നോക്കി. ഇതുകണ്ട് കണ്ണൻ കള്ളച്ചിരിയോടെ കുറൂരമ്മയുടെ മാറോട് ചേർന്ന് ഇരുന്ന് ആ കൈകളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. കുറൂരമ്മക്ക് ഇപ്പോഴും എന്നെ വിശ്വാസമായില്ല അല്ലേ? ഞാൻ ഒരിക്കലും ഇവിടം വിട്ടുപോകില്ല, ഇത് സത്യം. കുറൂരമ്മ വിറക്കുന്ന കൈകളോടെ കണ്ണനെ തന്റെ മാറോട് ചേർത്ത് നെറുകയിൽ ചുംബിച്ചു. കുറൂരമ്മേ, ഇനിയും ഇങ്ങനെ സങ്കടപ്പെടണ്ട. നമ്മൾ രണ്ടും ഒന്നാവാൻ പോകുന്നു. ശാന്തമായി കണ്ണടച്ച് കിടന്നോളൂട്ടോ. കണ്ണന്റെ സ്വരം ഇടറിയോ? ആ കണ്ണുകളിൽ നനവിന്റെ തിളക്കമുണ്ടായിരുന്നോ? കുറൂരമ്മ കണ്ണടച്ചു കിടന്നു. മനസ്സിൽ വല്ലാത്ത ശാന്തത. കള്ളച്ചിരിയോടെ ഇരിക്കുന്ന ബാലഗോപാലന്റെ സുന്ദരമായ മുഖം ഉള്ളിൽ തെളിഞ്ഞു. കണ്ണൻ അമ്മയുടെ കാലും മുഖവും ജലം കൊണ്ട് നനച്ചു. കുറൂരമ്മയുടെ നെഞ്ചിൽ കൈവച്ച് അടുത്തിരുന്നു. കണ്ണൻ ജപിക്കാൻ തുടങ്ങി. കിമേകം ദൈവതം ലോകേ കിം വാപ്യേകം പരായണം സ്തുവന്ത കം കർമ്മന്ത പ്രാപ്യൻ യുർമാനവാ ശുഭം കോ ധർമ്മ സർവധർമാണാം ഭവത പരമോ മത കിം ജപന്മുച്യതേ ജന്തുർ ജന്മസംസാരബന്ധനാത് യസ്യ സ്മരണമാത്രേണ ജന്മസംസാരബന്ധനാൽ വിമുച്യതേ നമസ്തസ്മൈ വിഷ്ണവേ പ്രഭവിഷ്ണവേ. ഓം ഓം വിശ്വം വിഷ്ണുർവഷട്കാര ഇത്യങ്കുഷ്ടാഭ്യാം നമാമൃതാശുദ്ഭവോ ഭാനുരിതി തർജനീഭ്യാം നമ ബ്രഹ്മണ്യോ ബ്രഹ്മകൃദ്ബ്രഹ്മേതി മധ്യമാഭ്യാം നമ സുവർണബിന്ദുരക്ഷോഭ്യ ഇത്യനാമികാഭ്യാം നമ നിമിഷോനിമിഷ സ്രഗ്വീതി കനിഷ്ഠികാഭ്യാം നമ രഥാംഗപാണിരക്ഷോഭ്യ ഇതി കരതലകർപൃഷ്ടാഭ്യാം നമ ഇതി കരന്യാസ. കണ്ണൻ ചൊല്ലിക്കൊണ്ടിരുന്നു. കുറൂരമ്മയുടെ മുഖം ശാന്തവും പ്രസന്നവും അതിതേജസ്സുറ്റതും ആയി. കണ്ണൻ കുറൂരമ്മയുടെ ശിരസെടുത്ത് തന്റെ മടിയിൽ വച്ചു. എല്ലാ ജന്മകർമ്മകളും അവസാനിപ്പിച്ച് ആ ജീവൻ ലയിക്കാൻ തയ്യാറായി. ആത്മയോനി സ്വയം ജാതോ വൈഖാന സാമഗായന ദേവകീനന്ദനൈ സ്രഷ്ടാക്ഷിതീശ പാപനാശന ശംഖഭൃനന്ദകീ ചക്രീ ശാരംഗധന്വാ ഗദാധര രഥാംഗപാണിരക്ഷോഭ്യ സർവപ്രഹരണായുധ. കണ്ണന്റെ സ്വരം ഇടറി. കണ്ണുനീർത്തുള്ളികൾ കുറൂരമ്മയുടെ നെറ്റിയിൽ പതിച്ചു. കുറൂരമ്മയുടെ ചുണ്ടുകൾ മന്ത്രിച്ചു. ന്റെ കൃഷ്ണ. കുറൂരമ്മയുടെ മുഖത്ത് വലയം ചെയ്തിരുന്ന തേജസ് കണ്ണനിൽ ലയിച്ചു. കർമ്മബന്ധമൊടുങ്ങി. സ്വർഗവാതിൽ തുറന്നുവച്ചിരിക്കുന്നു. സാക്ഷാൽ ഗുരുവായൂർ കണ്ണൻ വേണ്ടി ജീവിച്ചു മരിച്ച കുറൂരമ്മയെന്ന് പുണ്യജന്മം അങ്ങനെ കണ്ണന്റെ കരങ്ങളിൽ ലയിച്ചു ചേർന്നു.